അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകത്ത് ഇന്ന് ആരും തന്നെ വയസ്സാകുന്നില്ല. വയസ്സായവർ തന്നെ അവരുടെ തലമുടി കറപ്പിച്ചുകൊണ്ട് 80 വയസ്സുള്ള ആളുകൾക്ക് 50 വയസ്സിലേക്ക് മാറാനും 50 വയസ്സുള്ള ആളുകൾക്ക് 30 വയസ്സിലേക്ക് മാറാനുമുള്ള മാർഗങ്ങൾ ഇന്ന് ലോകത്ത് സുലഭമായി ലഭിക്കും. നമ്മൾ ചെറുപ്പം മുതലേ പഠിച്ചിട്ടുള്ള, മദ്രസയിലൂടെ പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണ് തലമുടി കറപ്പിക്കൽ കടുത്ത ഹറാമാണ് എന്നുള്ളത്. ഇന്ന് നമ്മൾ കണ്ടുവരുന്ന ഒരു കാഴ്ചയാണ്, പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്ന മുക്രിയായാലും മദ്രസയിൽ കുട്ടികളെ പഠിപ്പിക്കുന്ന മുഅല്ലിമായാലും പള്ളിയിൽ നിസ്കാരത്തിന് നേതൃത്വം നൽകുന്ന ഇമാമായാലും വെള്ളിയാഴ്ച ഖുതുബ ഓതുന്ന ഖത്തീബായാലും ചില പണ്ഡിതന്മാരുടെ തലയിലേക്ക് നോക്കിയാൽ അവരുടെ മുടി കറപ്പിച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നമുക്കറിയാം, സാധാരണക്കാരായ ആളുകൾ കൂടുതൽ ആളുകളും ഒരു 90% ആളുകളും പണ്ഡിതന്മാരല്ല അല്ലാത്ത സാധാരണക്കാരായ ആളുകളെല്ലാവരും തന്നെ ഈ തലമുടി കറപ്പിക്കുന്നവരാണ്. ഓക്കെ, പക്ഷേ അവരെ നമുക്ക് സാധാരണക്കാരാണെന്ന് വിളിക്കാം. അവർക്ക് അറിവില്ല എന്നതുകൊണ്ട് അവർ അങ്ങനെ ചെയ്യുന്നു എന്ന് നമുക്ക് കരുതാം. പക്ഷേ ഈ പണ്ഡിതന്മാർ ഇവർക്ക് അറിവുണ്ടായിട്ട് പോലും, ഇത് ഹറാമാണെന്ന് ഹദീസുകളുണ്ടായിട്ട് പോലും ഇവരെന്താണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഇതിൽ പണ്ഡിതന്മാരെന്നല്ല, സയ്യിദന്മാരായാലും പാണ്ഡിത്യമുള്ള സയ്യിദന്മാരായാലും അതുപോലെ തന്നെ നല്ല നല്ല സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന, ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന സംഘടനകളുടെ തലപ്പത്തിരിക്കുന്ന പാണ്ഡിത്യമുള്ള സയ്യിദന്മാരായാലും അവരുടെ മുടി കറപ്പിച്ചിരിക്കുന്നത് കാണാറുണ്ട്. മാത്രമല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാനൊരു ഹജ്ജ് യാത്രയപ്പുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഹജ്ജ് ബസ്സിലേക്ക് കയറുന്നതിന് മുൻപായി കുറച്ച് നേരം ഈ അമീറിൻ്റെ ക്ലാസ്സും കൂടിയുണ്ട്. അപ്പോൾ ഈ രണ്ട് അമീർമാർ ഇവിടെ വന്നിട്ടുണ്ട്. അമീറിൻ്റെ മുഖം താടിരോമങ്ങളെല്ലാം നല്ലപോലെ നരച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു അമീറാണ്. ക്ലാസ്സെല്ലാം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം തലയെക്കെട്ട് മാറ്റിയപ്പോൾ അദ്ദേഹത്തിൻ്റെ തലമുടിയെല്ലാം നല്ല രീതിയിൽ തന്നെ കറപ്പിച്ചിരിക്കുന്നതായി കാണാൻ സാധിച്ചു. അപ്പോൾ ഏത് ഇസ്ലാമികപരമായ ഏത് ഫീൽഡിൽ നോക്കിയാലും അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഉസ്താദുമാർ തന്നെ അവർ തലമുടി കറപ്പിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥയാണ് കാണുന്നത്. പണ്ഡിതന്മാർ തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ സാധാരണക്കാരായ നമ്മളെപ്പോലെയുള്ളവർ നമ്മൾ വിചാരിക്കുന്നത് ഇത് അത്രക്കും ഗൗരവമായ കാര്യമല്ല എന്നാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. നമുക്കറിയാം, കറാഹത്ത് പോലും ചെയ്യരുത് എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഒരുപാട് കറാഹത്തുകൾ ചെയ്താൽ അത് ഹറാമിലേക്ക് മാറും എന്ന് തന്നെയാണ് പല പല കാര്യങ്ങളെക്കുറിച്ചും പണ്ഡിതന്മാർ പല പല വിഷയങ്ങളിൽ പറയാറുള്ളത്. എന്നിട്ട് പോലും ഇവർ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് നമ്മൾ ചെയ്യുക? നമുക്കൊന്നും ഒരു പിടുത്തവും എത്തും പിടുത്തവും കിട്ടാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ എനിക്കൊരു സംശയമുള്ളത്, ഇപ്പോൾ നമുക്കറിയാം ഫിഖ് ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് ഹറാമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു ഫിഖ് ഗ്രന്ഥത്തിൽ, ഏതെങ്കിലും ഒരു ഹദീസിൽ, ഏതെങ്കിലും ഒരു കിതാബിൻ്റെ ഏതെങ്കിലും ഒരു കോർണർ, ഒരു മൂലയിൽ ഒരു ലൈഫായ ഹദീസെങ്കിലും ഈ തലമുടി കറപ്പിക്കൽ ഹറാമല്ല എന്ന് പറഞ്ഞുകൊണ്ട് എവിടെയെങ്കിലും ഉണ്ടോ എന്നാണ് എൻ്റെ സംശയം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ഏതെങ്കിലും പണ്ഡിതന്മാരുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ഹദീസ്, ഏതെങ്കിലും ഒരു ലൈഫായ ഹദീസ് ഉണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കണമെന്ന് വിനീതമായി ഉണർത്തുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.